ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ നാല് idli ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്തു. പിന്നീട് രണ്ട് കഷ്ണം പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതായി അരിഞ്ഞതും കൂടെ അതിലോട്ട് ചേർത്തു. അരക്കപ്പ് റവയും അതിൽ ചേർത്തു. ഇഡ്ഡലിയുടെ മാവാണ് വെള്ളത്തിന് പകരം ചേർക്കുന്നത്. ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷമുള്ളതാണിത്. പിന്നീട് ഒരു പാത്രത്തിലോട്ട് അരച്ച മാവ് ഒന്ന് മാറ്റുക. നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഒരല്പം കരിവേപ്പിലയും രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ട് കുഴച്ച് രണ്ട് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് ഒരല്പം എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമ്മുടെ മാവ് ചെറിയ ഷേപ്പിൽ ഇതേപോലെ നന്നായി എണ്ണ ചൂടായതിനു ശേഷം ചേർക്കുക. ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. ഒരു സൈഡ് നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. മറു സൈഡിൽ നിന്ന് മുരിക്കാൻ മുരിഞ്ഞ് കിട്ടാനായിട്ട് മറു സൈഡിൽ നിന്ന് മറിച്ച് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ്. രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് മുരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. വളരെ സിമ്പിളും വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഈവനിങ് സ്നാക്സാണ് ഇത്. നല്ല ചൂട് ചായയുടെയൊക്കെ കൂടെയും കാപ്പിയുടെയൊക്കെ കൂടെ നാല് മണിക്ക് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബായ്, thank you.